സാധാരണയായി മധുരക്കിഴങ്ങ് നടുന്നത് നിലത്തെ മണ്ണിലാണ്. അപ്പോൾ ധാരാളം വള്ളി പടരും, എന്നിട്ട് കുറേ കിഴങ്ങൊക്കെ ഉണ്ടാവുമെന്നാണ് കണക്ക്. കഴിഞ്ഞ തവണ ഞാൻ മധുരക്കിഴങ്ങ് നട്ടപ്പോൾ ഒരു വലിയ പതിനെട്ട് ഇഞ്ച് ചെടിച്ചട്ടിയിൽ നട്ടു. തൊട്ടടുത്ത അങ്ങനത്തെ പതിനെട്ട് ഇരുപതൊക്കെ വലിപ്പമുള്ള ചെടിച്ചട്ടികളുണ്ടായിരുന്നു. അതിലൊക്കെ പടർത്തി, കണ്ടമാനം പടർന്നു, കാട് പിടിച്ച പോലെ വളർന്നു. പക്ഷെ ഒരു കാര്യം ഉണ്ടായില്ല, ഒരു കിഴങ്ങ് പോലും ഉണ്ടായില്ല. ആ സമയത്ത് ഒന്ന് രണ്ട് ചെടിച്ചട്ടികളിൽ നട്ടിട്ടുണ്ടായിരുന്നു, ചെറിയ ചെടിച്ചട്ടികളിൽ. എന്നിട്ട് കുത്തനെ പടർത്തി. അതിലുണ്ട് ഒരെണ്ണം ഒരു വലിയ കിഴങ്ങ്, ഒരു ഇരുപത് ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ വലിപ്പമുള്ളൊരു കിഴങ്ങുണ്ടായി. അത് നല്ല രസമായിരുന്നു കഴിക്കാനും. അപ്പോഴാണ് ഈ പുതിയ ഐഡിയ തുടങ്ങിയത്. ഇപ്പോൾ ഇത്തവണ രണ്ടാം തലമുറ നടുന്നത് ടെറസിൻ്റെ മുകളിലാണ്. അവിടെ പയറും നട്ടിട്ടുണ്ട്, തക്കാളി ഉണ്ട്. തക്കാളി പക്ഷേ ക്ഷയിച്ചു പോയി. അപ്പോൾ ഇതിങ്ങനെ പടർന്നു വന്നപ്പോൾ ഞാൻ വിചാരിച്ചു, കർട്ടൻ റോഡുണ്ട് പഴയത് ഇവിടെ കേടായി കിടക്കുന്നത്, പാഴ്വസ്തുക്കളുടെ റീസൈക്ലിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. അതെടുത്ത് അവിടെ കുത്തി വെച്ചു. അത് ആദ്യം അപ്പുറത്ത് പയറിനാണ് കൊടുത്തിരുന്നത്. പക്ഷേ പയറിന് അത് നീളം പോരാതെ വന്നപ്പോൾ അവിടെ ഒരു പൈപ്പ് വെച്ച് കൊടുത്തു, മറ്റേ വയറിങ്ങിൻ്റെ പൈപ്പ്. അത് കുറേ മുകളിലേക്ക് പടരുന്നുണ്ട്. അപ്പോൾ ഈ ഇതെടുത്തിട്ട് ഇങ്ങോട്ട് വെച്ച് കൊടുത്തു. മധുരക്കിഴങ്ങ് ഇനി ഇതിൻ്റെ മുകളിൽ പടരട്ടെ, എന്നിട്ട് വല്ല കിഴങ്ങുണ്ടാവുമോ നോക്കാം. അല്ലാതെ ഇപ്പം ഇവിടെ കുറേ ചെടിച്ചട്ടികൾ നിരത്തി വെച്ച് വെക്കാനുള്ള സൗകര്യം ടെറസിൻ്റെ മുകളിലില്ല. മാത്രമല്ല മഴ പെയ്ത് കഴിയുമ്പോൾ ഇതെല്ലാം മാറ്റേണ്ടി വരും. മഴ പെയ്താൽ വെള്ളം കയറി ആകെ നാശമാവും. മഴയില്ലാത്തപ്പോൾ മാത്രമേ ഈ ടെറസിൻ്റെ മുകളിലുള്ള കച്ചവടം ശരിയാവുള്ളൂ. അല്ലെങ്കിൽ എന്ത് പറ്റും വെച്ചാൽ ടെറസിൽ ഇതൊക്കെ ദ്വാരമില്ലാത്ത, അടിയിൽ ദ്വാരമില്ലാത്ത ചട്ടികളിലാണ് വെച്ചിരിക്കണേ. ദ്വാരം ഉണ്ടെങ്കിൽ ആ ചളിവെള്ളം മുഴുവൻ ടെറസിൽ ഒലിച്ച് ടെറസിൻ്റെ ഔട്ട്ഫ്ലോ പൈപ്പൊക്കെ ബ്ലോക്കാക്കി ആകെ നാശമാവും. അപ്പോൾ അതുകൊണ്ട് മഴക്കാലം വരണവരെ ഈ സൂത്രമൊക്കെ നടക്കുകയുള്ളൂ.